അങ്ങനെ വാഷിങ്ടൺ DC-യിലേക്ക് നമ്മൾ enter ആവുകയാണ് സുഹൃത്തുക്കളെ.
Your destination is on the left.
ഓ എൻ്റെ ചേച്ചി മതി മിണ്ടാണ്ടി. നല്ല ഇങ്ങനെ ഒരു കമ്പിളി പോലെയൊക്കെ സൈഡിൽ വന്നിട്ടത് നല്ല രസമുണ്ട്.
അതെ, ഇതെങ്ങും കാണാത്തൊരു.
ആ അധികം അങ്ങ് കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ഒരു ഡിസൈനാണത്. ക്യൂട്ട് ബാഗ് മേടിച്ചിട്ടുണ്ട് മലേഷ്യയിൽ നിന്നും.
Thank you.
ഞാൻ പറഞ്ഞില്ല അമ്മക്ക് ഇതേ കളർ സാരി ഉണ്ട്. നോക്കിയാൽ ഈ വരയും ഇതുമായിട്ട് മാച്ച് ആയില്ലേ? അത് അച്ഛൻ്റെ കൊടുക്കാം, രണ്ടുപേർക്ക് ഷുഗറാണ്. ഓക്കെ, ബാഗ് എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ ഗൈസ്? അങ്ങനെ നമ്മുടെ മലേഷ്യൻ യാത്ര കഴിഞ്ഞിരിക്കുകയാണ്. മലേഷ്യൻ യാത്രയുടെ എല്ലാ വീഡിയോസും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇൻ കേസ് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക. അത് ഞാൻ പ്ലേലിസ്റ്റ് ആക്കിയിട്ട് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആ കറക്റ്റ് ഓർഡറിൽ തന്നെ കണ്ടു നോക്കാനായിട്ട് പറ്റും. മലേഷ്യൻ യാത്രയ്ക്ക് ശേഷം ഇനി വീണ്ടും അടുത്ത ഒരു യാത്ര വരുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പറയാം. What is happening everyone, I'm Karthik Krishnan. Welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനിപ്പം ജസ്റ്റ് അടുത്ത യാത്രയ്ക്കുള്ള കറൻസി എക്സ്ചേഞ്ചിന് വന്നതാണ്. ഇനി അത് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകണം. വണ്ടി നമ്മൾ 4 ദിവസമായിട്ട് എടുത്തിട്ടുണ്ടായില്ല. അപ്പോൾ വണ്ടി ഒന്ന് വാഷ് ചെയ്ത് സെറ്റാക്കണം. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോയിട്ട് കുറച്ച് പരിപാടികളും കൂടെ ഉണ്ട്, അത് ഞാൻ പറയാം. അപ്പോൾ സമയം 6 മണി ആവാറായി. അപ്പോൾ വേഗം വണ്ടി കഴുകിയിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. എൻ്റെ അമ്മ ഒരു ലോങ് ഡ്രൈവ് ആയിരുന്നു സുഹൃത്തുക്കളെ, കാക്കനാട് വരെ. അതും എറണാകുളത്ത് നിന്ന് ഏകദേശം 45 മിനിറ്റ് എടുത്തിട്ടോ. അങ്ങനെ നമ്മൾ വാഷിങ്ടൺ DC-യിലെത്തി. ഇനി ഇവിടുന്ന് വണ്ടി കഴുകണം, ആകെ പൊടിയായിട്ടിരിക്കുകയാണ്. എവിടെ വാഷിങ്ടൺ DC? ആ അതെ, ആ ശരി ചേച്ചി, എനിക്കറിയാം, Google ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക.
Take the next left, then your destination will on the left.
അങ്ങനെ വാഷിങ്ടൺ DC-യിലേക്ക് നമ്മൾ enter ആവുകയാണ് സുഹൃത്തുക്കളെ.
Your destination is on the left.
ഓ എൻ്റെ ചേച്ചി മതി മിണ്ടാണ്ടി. ഇപ്പോൾ കറക്റ്റ് ടൈം കേട്ടോ, വലിയ തിരക്കൊന്നുമില്ല. ഇവിടെ അടിപൊളിയായിട്ട് കഴുകും. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് കയറ്റിയിടാം. അങ്ങനെ ഞാനിവിടെ നിർത്തി കൊടുത്ത് ഇവിടുത്തെ ചേട്ടൻ വന്ന് ഇവിടെ വണ്ടി എടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കയറ്റി നിർത്തി കഴുകി കഴിയുമ്പോഴത്തേക്ക് ഇതുണ്ടോ മൊത്തം പൊടിയായി. പാന്തർ പോലെ കംപ്ലീറ്റ്. മറ്റേ തിളങ്ങുന്ന കറുപ്പ് കളർ കണ്ടിട്ട് ഞാൻ കുറച്ച് നാളായി. ബാക്കിലൊക്കെ കണ്ടോ ഫുള്ള് പൊടിയാണ്. എന്തായാലും റെഡിയാക്കട്ടെ. Bye bye. Guys, അങ്ങനെ കഴുകി കഴിഞ്ഞതുണ്ടല്ലോ നമ്മുടെ വണ്ടി നല്ല തിളങ്ങാണ് കിടന്ന്. ഇങ്ങനെ കണ്ടപ്പോൾ ഒരു ആശ്വാസം. അപ്പോൾ നമുക്കിനി വണ്ടി എടുത്ത് നേരെ വീട്ടിലേക്ക് പോവാം. പിന്നെ ഒരു അകത്താണെങ്കിൽ അടിപൊളിയായിട്ട് തുടക്കട്ടെ. ഇതുണ്ടോ, നല്ല ഭയങ്കര പ്ലസന്റ് ഫീലിംഗ് ആണ് അവിടെ കഴുകി കഴിഞ്ഞ് അകത്തോട്ട് കയറുമ്പോഴേ. ഞാൻ ആക്ച്വലി വാഷിംഗ്ടൺ DC-നെ പറ്റി ഷോർട്സിലൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് പെയ്ഡ് പ്രൊമോഷൻ ആണെന്ന്. ഒന്നും അല്ല, ഇവർ അടിപൊളിയായിട്ട് ചെയ്യും. എനിക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ ജസ്റ്റ് പറയുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളിനി നേരെ വീട്ടിലേക്ക്. ഓക്കെ, അങ്ങനെ വണ്ടിയെല്ലാം കഴുകി തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ആരാണ് എന്നെ കാത്തിരിക്കുന്നത്? പൂച്ച്. ഹായ് പറ.
Hi everyone.
അപ്പോൾ അടുത്തത് മലേഷ്യൻ യാത്രയ്ക്ക് ശേഷം ഞാൻ ഒറ്റയ്ക്കൊരു യാത്ര പോവാണ്. പൂജയില്ല, പക്ഷെ വിഷമിക്കണ്ട, അതിന്റെ വിശേഷങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ അതിൽ പറയാട്ടോ. പക്ഷെ കുഴപ്പമില്ല, കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ.
വിഷമമൊന്നുമില്ല, പേടിച്ചൊളിച്ചിട്ട്.
ഇല്ല പൂജ, അതെ പൂജ എൻജോയ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ച് മലേഷ്യയിൽ നമ്മൾ ലാസ്റ്റ് വന്നപ്പോൾ ബെർജയെന്ന് ഷോപ്പിംഗ് ചെയ്തല്ലോ, നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ നമ്മൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ ഓടിപ്പിടിച്ച് വന്നോണ്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മലേഷ്യൻ പെട്ടി പൊട്ടിക്കൽ.
അല്ല, അയ്യോ പെട്ടി പൊട്ടിക്കലല്ല, പെട്ടി തുറക്കൽ.
തുറക്കൽ.
ആ അതാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് സാധനങ്ങൾ ഇവിടെ എല്ലാവർക്കും ഒന്നും മേടിച്ചിട്ടില്ല. കാര്യം എന്ന് വെച്ചാൽ ഫ്രണ്ട്സ്, നമ്മൾ റിലേറ്റീവ്സ് എല്ലാവർക്കും മേടിക്കാൻ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞ്.
ഒരുപാടൊന്നുമില്ല.
പിന്നെ നമ്മൾ ദുബായിൽ നിന്ന് ലീവിൽ വന്നതൊന്നും അല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് വേണ്ട, ജസ്റ്റ് വീട്ടുകാർ മാത്രം ഒരു സന്തോഷത്തിന്, പിന്നെ നമുക്ക് ഓർമ്മ നിൽക്കാനുള്ള കുറച്ച് സുവനീർസും അങ്ങനത്തെ ഇങ്ങനത്തെയാണ് മേടിച്ചുള്ളത്.
വീട്ടുകാർക്ക് മാത്രം. അതെ
അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് അല്ലേ?
അതെ.
ഒരു മിനിറ്റ്, ക്ലാസ്സില്ലേ?
ആ ഉണ്ട്.
എട്ടര.
അയ്യോ മറന്നുപോയി.
ആക്ച്വലി പൂജ ഒരു ക്ലാസ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഒരു കോഴ്സ് അറ്റൻഡ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഈ ഇംഗ്ലീഷ് സ്പീക്കിങ്ങിൻ്റെ ഒക്കെ തന്നെ. പൂജ ആക്ച്വലി ഇന്റർമീഡിയറ്റ് ലെവല് അടിപൊളിയാണ്, ഇംഗ്ലീഷ് അത്യാവശ്യം സംസാരിക്കാനൊക്കെ ഓക്കെയാണ്. പക്ഷേ ഒരു പ്രൊഫഷണൽ ലെവൽ വരുമ്പോൾ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണലി മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ പറയാൻ പാടുള്ളതും പാടില്ലാത്തതുമായ വാക്കുകളും യൂസേജുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് നമ്മളൊരു പ്രൊഫഷണൽ ലെവൽ സ്പീക്കിങ്ങിൽ നമുക്ക് കുറച്ച് ട്രെയിനിങ് കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്റർവെല്ലിൻ്റെ സ്പീക്ക് പ്രോ എന്ന് പറഞ്ഞൊരു കോഴ്സ് പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സ്പീക്ക് പ്രോയിൽ ആക്ച്വലി ഒരു 3 ലെവൽസ് ഉണ്ട്, ബിഗിനർ, അഡ്വാൻസ്ഡ്, എലീറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർ ക്ലാസ്സസിന് മുന്നായിട്ട് ഒരു 1-on-1 mentoring assessment test നടത്തിയിട്ട് നമ്മുടെ ഒരു ലെവലിനനുസരിച്ചിട്ടാണ് ഏത് രീതിയിലുള്ള ട്രെയിനിങ് വേണമെന്നുള്ളത് തീരുമാനിക്കുന്നത്. പിന്നെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാം. അതും 1-on-1 mentoring sessions ആണ്. നമുക്കിപ്പോൾ എന്തെങ്കിലും ഡൗട്ട് വന്നാലും എല്ലാം നമുക്ക് ധൈര്യമായിട്ട് എന്ത് പൊട്ടത്തിലാണെങ്കിലും ധൈര്യമായിട്ട് ചോദിക്കാം. കാര്യം വേറെ ആരുമില്ല, നമ്മളും ട്യൂട്ടറും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു പേഴ്സണൽ അറ്റൻഷൻ ഭയങ്കരമായിട്ട് കിട്ടും. നമുക്ക് നല്ല രീതിയിൽ ആ ഒരു ട്രെയിനിങ് നല്ല രീതിയിൽ പ്രോഗ്രസ് ഉണ്ടാക്കും. പിന്നെ വളരെ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുമാണ്. നമ്മൾ പഠിച്ചിട്ട് പിന്നെ അങ്ങനെ വിടുകയല്ല, അവർ അസസ് ചെയ്യും കൃത്യമായിട്ട് നമ്മൾക്ക് എത്രത്തോളം ഒരു പ്രോഗ്രസ് ഉണ്ടായിട്ടുണ്ട്, എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടാണ് പോകുന്നത്.
The children are reading their textbooks. Change it into negative sentence.
No, the children are not reading their textbook.
Very good girl. The children are not reading their textbook. Okay.
Speak Pro എന്ന് പറയുന്ന കോഴ്സ് പ്രൊഫഷണലി അപ്സ്കിൽ ചെയ്യുന്നവർക്ക് മാത്രമല്ല കേട്ടോ, 6 വയസ്സുള്ള കുട്ടികൾക്ക് തുടങ്ങി സ്പീക്ക് പ്രോ കോഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ കംപ്ലീറ്റ്ലി ഈ മോഡ്യൂൾ കസ്റ്റമൈസബിൾ ആണ്. ഏത് രീതിയിൽ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്ത് നമ്മൾക്ക് നമ്മളുടെ കോഴ്സ് ഡിസൈൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഞങ്ങളൊക്കെ മിക്കവാറും ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നിങ്ങൾക്കും ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ആ ഒരു ഇംഗ്ലീഷ് അത്യാവശ്യം നല്ല ട്രെയിനിങ് ഉണ്ടെങ്കിൽ തന്നെ ഭയങ്കര ഒരു കോൺഫിഡൻസ് ആയിരിക്കും കേട്ടോ. പിന്നെ ഇന്റർവെല്ലിന് സ്പീക്ക് പ്രോ മാത്രമല്ല, വേറെ ഒരുപാട് കോഴ്സസ് ഉണ്ട്. ഇപ്പോൾ ചെറിയ കുട്ടികൾക്ക്, ഇപ്പോൾ 3 വയസ്സുള്ള കുട്ടികൾക്ക് pre-KG course തുടങ്ങി വലിയ ആൾക്കാർക്കുള്ള ഡിപ്ലോമ കോഴ്സ് വരെ അവൈലബിൾ ആണ്. അങ്ങനത്തുള്ള കോഴ്സുകൾ അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഒട്ടും തീരെ എഴുത്തും വായനയും പോലും ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഫൗണ്ടേഷൻ കോഴ്സ് ഉണ്ട്, ക്രാഷ് കോഴ്സ് ഉണ്ട്, ക്ലാസ് റൂം കോഴ്സുകളുണ്ട്. അതായത് ഈ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ് റൂം കോഴ്സുകളുണ്ട്. അപ്പൊ ഈ പറഞ്ഞ എല്ലാ കോഴ്സുകളും കസ്റ്റമൈസബിളും ടൈം അഡ്ജസ്റ്റബിളും ആണ് എന്നുള്ളതാണ് ഇതിന്റെ ഹൈലൈറ്റ്. അതായത് ഓരോരുത്തർക്കും ഓരോ ട്യൂട്ടർ ഉള്ളതുകൊണ്ട് തന്നെ അത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ള അറ്റൻഷനും ട്രെയിനിങ്ങും ആയിരിക്കും ഓരോരുത്തർക്കും കിട്ടുക. അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് കോൺടാക്ട് ഇൻഫർമേഷനും ബാക്കി എല്ലാ സംഭവങ്ങളും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇന്റർവെൽ ചെക്കൗട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെ പൂജയുടെ ക്ലാസ് കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പെട്ടി തുറക്കാൻ പോവുകയാണ്. കാണുമ്പോൾ ആൾക്കാർ വിചാരിക്കും എന്തൊക്കെ ഇപ്പൊ ചാടിയൊക്കെ വരും പെട്ടി. സംഭവം എന്താണെന്ന് വെച്ചാൽ ഓൾറെഡി ഞങ്ങൾ ഇതിൽ കുറച്ച് ഞങ്ങളുടെ തുണിയൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി കേട്ടോ. എന്നിട്ട് കാണിക്കാനുള്ള സാധനങ്ങൾ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഓക്കെ, 3 2 1.
ഓക്കെ, അപ്പോൾ ഇനി ഓരോ സംഭവങ്ങളായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഇത് എന്ന് വെച്ചാൽ നമ്മൾ ഒരു മറ്റേ എന്താണ് ചോക്ലേറ്റ് ടേസ്റ്റിംഗ് ഫാക്ടറിയാ, ചോക്ലേറ്റ് ടേസ്റ്റിംഗ് ഒരു സ്ഥലത്ത് പോയിരുന്നു.
ആ,
അവിടെ നമ്മൾ ഈ തിരമിസു എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ടെണ്ണം ടേസ്റ്റ് ചെയ്തതാണ്. പക്ഷെ അവിടെ നമ്മൾ മേടിച്ചില്ല. പക്ഷെ ബെർജയിൽ കയറിയപ്പോൾ മിഠായി നമുക്ക് മേടിക്കണമെന്ന് തോന്നി. അങ്ങനെ ഇതൊരു 2-3 എണ്ണം നമ്മൾ മേടിച്ചിട്ടോ. പിന്നെ വേറെ സംഭവം പറയാനുള്ളത്, ഷോപ്പിങ്ങിന് ബെർജയാണ് ബെസ്റ്റ് അല്ലേ?
ബെസ്റ്റ്, എല്ലാം കിട്ടും അവിടെ.
എല്ലാ സാധനങ്ങളും കിട്ടും. ഞങ്ങൾ ഈ കാണുന്ന കംപ്ലീറ്റ് സാധനങ്ങളും berjeya time square എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് മേടിച്ചാണ്. നിങ്ങൾ ആ വ്ളോഗ് കണ്ടിട്ടെങ്കിൽ തീർച്ചയായിട്ടും കാണുക. ഞാനിവിടെ മറ്റേ I card ലിങ്കും എല്ലാം കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ.
പക്ഷെ ഒരു ദിവസമോ അല്ലെങ്കിൽ ഒരു ഹാഫ് ഡേയോ ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെക്കണം.
ഇത് ഹാഫ് ഡേ അതിന് മാറ്റി വെക്കണം. ഇതാണ് ഞാൻ എൻ്റെ വീട്ടിലെ ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടി മേടിച്ച മലേഷ്യയുടെ സുവനീർ. നല്ല രസമില്ലേ? ഇതുണ്ടോ, മലേഷ്യയുടെ ഫ്ലാഗ് ഉണ്ട്, Kuala Lumpur Malaysia. ഇപ്പോൾ ഈ ബിൽഡിങ്സ്, ഇത് പുതിയ ബിൽഡിംഗ് ആണ്, മെർഡേക്ക 118, അതുപോലെ നമ്മുടെ ട്വിൻ ടവർ, അവിടുത്തെ മെട്രോ ആണോ മോണോറെയിലാണോ, അങ്ങനത്തെ എല്ലാ സാധനങ്ങളും ഉണ്ട്.
അറിയില്ലാന്ന് തോന്നുന്നു.
ഇത് ഫ്രിഡ്ജിൽ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അല്ലേ?
അതെ.
പിന്നെ ഇതാണ് പൂജയുടെ വീട്ടിലെ ഫ്രിഡ്ജിൽ വെക്കാൻ മേടിച്ചത്. 8 റിങ്കറ്റാണ് ഇതിന്. 8 റിങ്കറ്റിന് വലിയ കുഴപ്പമില്ല, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഇതുണ്ട് പുറകിൽ 2 മാഗ്നറ്റൊക്കെ ഉണ്ട്, കൊള്ളാം, അത്യാവശ്യം നല്ല സാധനമാണ്. പിന്നെ ഇതാണ് അടുത്ത സംഭവം. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ട്വിൻ ടവർ, പെട്രോണാസ് ടവർ ഉണ്ട്. പിന്നെ ഈ സുൽത്താൻ അബ്ദുൾ സമദ് ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. ഇത് നമ്മുടെ തുഗു നഗാര നമ്മൾ കണ്ടത്. പിന്നെ അതുപോലെ KL tower. ഇത്രയും സാധനങ്ങൾ വരുന്ന ഒരു സുവനീർ. എന്താണ് മോണോറെയിൽ ഇതിലുണ്ടല്ലോ, അത് കാണാൻ പോലും പറ്റുന്നില്ല.
മോണോറെയില്.
ഇത് പൂജയുടെ ചേട്ടന് കൊടുക്കാൻ അല്ലേ, നിഖിലളിയന് കൊടുക്കാൻ വേണ്ടി മേടിച്ച്.
അതെ.
അതൊന്ന് പുറത്ത് എടുക്കാൻ പറ്റുമോ? എടുത്ത് എനിക്ക് തോന്നുന്നു മാഗ്നറ്റ് അല്ല, നമുക്ക് എവിടെയെങ്കിലും വെക്കാൻ പറ്റുന്ന ടൈപ്പാണ് അല്ലേ? ആ, ഇങ്ങനെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പുറത്ത് വെക്കാൻ പറ്റുന്ന. ആഹാ, നല്ല ഭംഗിയാട്ടോ ഇത്. ഇത് പക്ഷേ നമ്മൾ പരിചയമല്ലോ മേടിച്ചേ. ഇത് നമ്മൾ ബുക്കിറ്റ് ബിന്താങ്ങിന്ന് മേടിച്ചത്.
അല്ല, ഇത്
പക്ഷെ എന്നാലും ഇതിന് 20 റിങ്കറ്റാണ് ഇതല്ലേ.
20.
അടുത്തതിലേക്ക് പോവാം. ഇനി നമ്മൾ മേടിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ രണ്ടച്ഛന്മാർക്ക്, എൻ്റെ അച്ഛനും പൂജയുടെ അച്ഛനും നമ്മൾ ഒരേ പെർഫ്യൂംസ് മേടിച്ചിട്ടുണ്ട്. പിന്നെ അമ്മമാർക്ക് ഒരേ ബാഗും മേടിച്ചിട്ടുണ്ട് അല്ലേ?
അതെ
അമ്മാമ്മയ്ക്ക് ഒരു ബാഗ് മേടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ മേടിച്ച ബാഗുകൾ കാണിച്ചു തരാം. ഇതൊക്കെ ആക്ച്വലി എനിക്ക് തോന്നുന്നു നമ്മൾ അവിടെ ആയതുകൊണ്ടാണ് മേടിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ മേടിക്കുക, പക്ഷെ അവിടെയൊക്കെ നല്ല വെറൈറ്റി ഡിസൈൻസ് കിട്ടും.
അതെ അതെ,
ഇതാണ് ഒരു ബാഗ്.
വെറൈറ്റി. ആ, അതെ.
പിന്നെ ഇത് രണ്ടാമത്തെ ബാഗ്. ഈ കളർ എനിക്ക് പ്രത്യേകിച്ച് നല്ലോണം ഇഷ്ടപ്പെട്ടൊരു കളറാണല്ലേ, നല്ല രസമുണ്ടത്. പിന്നെ ഈ കുഞ്ഞു ക്യൂട്ട് ബാഗാണ് അമ്മാമ്മയ്ക്ക്. അമ്മാമ്മയുടെ ചില സാരികളൊക്കെ ഈ കളറാണ്. അപ്പോൾ ഞാൻ പൂജേനോട് പറഞ്ഞു അമ്മാമ്മയ്ക്ക്, പിന്നെ അമ്മാമ്മയ്ക്ക് കണ്ണാടിയും അമ്മാമ്മയുടെ ഒരു ഫോണും ഉണ്ട്, അത് ഒക്കെ വെക്കാനാണ്, രസമായിരിക്കും അത്.
ഫോൺ.
പിന്നെ സംഭവം എന്താണെന്ന് വെച്ചാൽ പൂജയ്ക്കൊരു ബാഗ് പൂജ മേടിച്ചിട്ടുണ്ട്. പൂജയ്ക്ക് ഒന്നല്ല രണ്ട് ബാഗ്. ഇത് രണ്ടും അതായത് ഏകദേശം ഒരേപോലത്തെയാണ്, രണ്ട് രണ്ട് സൈഡിട്ട് കറങ്ങി നടക്കാം.
രണ്ട് രണ്ട് സൈഡിട്ട് നടക്കും.
കണ്ട അവിടെ നോക്കട്ടെ. ആ, അടിപൊളി. പക്ഷേ ഈ ബാഗാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഡിസൈൻ നല്ല ഇങ്ങനെ ഒരു കമ്പിളി പോലെയൊക്കെ സൈഡിൽ വന്നിട്ട് അത് നല്ല രസമുണ്ട്.
അതെ, ഇതെങ്ങും കാണാത്തൊരു
ആ, അധികം അങ്ങ് കണ്ടിട്ടില്ലാത്ത ടൈപ്പ് ഒരു ഡിസൈനാണത്. പിന്നെ അടുത്തായിട്ട് നമ്മൾ ഇത്രയും നീളമുള്ള ഒരു മാഗ്നറ്റ്സിൻ്റെ ഒരു സെറ്റ് അല്ലേ, ഇതെല്ലാം ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ആണ്. ഇതിനെത്ര 20 റിങ്കറ്റിന് നമുക്ക് 1 2 3 4 5 6 എണ്ണം കിട്ടി അല്ലേ. ആ നല്ല ലാഭമുള്ളൊരു സാധനമായിരുന്നു ഇത്. ഇതുപോലെ പല കളർ ഡിസൈനിലും പല ഇതിലൊക്കെ ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് നമുക്ക് പല സ്ഥലത്തായിട്ട്.
ഒത്തിരി അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ഒരുപാടുണ്ട്, നമുക്ക് കൺഫ്യൂഷൻ. സത്യം പറഞ്ഞാൽ സമയമില്ലായിരുന്നു.
കൺഫ്യൂഷനാ.
നമ്മൾ ലാസ്റ്റ് ഒരു 5 മിനിറ്റിലാണ് ഓടിപ്പടച്ച് ഇതെല്ലാം എടുത്തത്.
സെലക്ട് ചെയ്തെടുത്തത്.
അപ്പോൾ നമുക്കിനി ഒരു കാര്യം ചെയ്യാം, അച്ഛനെ അമ്മ അമ്മേനെയൊക്കെ വിളിച്ചിട്ട് ഇതങ്ങ് കയ്യിലേക്ക് കൊടുക്കാം അല്ലേ? ആ ഒരു സാധനം മറന്നുപോയി, അച്ഛന്മാർക്ക് കാണിച്ച പെർഫ്യൂം കാണിച്ചില്ല. ഇതിന് എത്ര ഇങ്ങനെ ഇതിന്റെ സ്മെല്ല് സത്യം പറഞ്ഞെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഈ പെർഫ്യൂം കട കയറിയത് നമ്മളൊന്ന് വീഡിയോ എടുത്തില്ല അല്ലേ? ഇതിന് എത്ര റിങ്കറ്റ് ആയിരുന്നു മറന്നുപോയി, ഓർമ്മയില്ല.
45.
45 or 50 ringgit ആയിരുന്നു. നല്ല സ്മെല്ലായിരുന്നു ഇതിന്. അങ്ങനെ നമ്മൾ മേടിച്ചതാണ്. അപ്പം ഇനി എന്തായാലും അവർക്ക് സന്തോഷമാവട്ടെ അല്ലേ?
അതെ.
Malaysia പോയി എന്തെങ്കിലും അച്ഛൻ അമ്മയ്ക്ക് ഇനി പൂജയുടെ അമ്മയ്ക്ക് അച്ഛന് കൊടുക്കാൻ നമ്മൾ ഇന്ന് തന്നെ പോകുന്നുണ്ട് പൂജയുടെ വീട്ടിലേക്ക്. കാര്യം ഞാൻ നാളെ അടുത്ത യാത്ര പോകുന്നുണ്ട്, പൂജേനെ ഇന്ന് വീട്ടിലാക്കാണ്. അപ്പോൾ അവിടെ ചെന്ന് അവിടുത്തെ അച്ഛനമ്മയ്ക്കും അളിയനും നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇപ്പോൾ എല്ലാവരും കൂടെ വിളിക്കാം അല്ലേ?
ആ.
കമാൻ. അങ്ങനെ മലേഷ്യയിലെ സുവനീർസ് കാണാൻ എല്ലാവരും കൂടി ഒരുമിച്ചെത്തുകയാണ്. വന്നോ, വാ അമ്മാമ്മയോട് വാ, അതടച്ചിട്ടോ അച്ഛാ, വന്നോളൂ എല്ലാവരും വരും, ആഗതരായാലും. അപ്പോൾ ആദ്യമായിട്ട് അമ്മാമ്മയുടെ സാധനം കൊടുക്കാം അല്ലേ? അമ്മാമ്മയ്ക്ക് ഞങ്ങൾ ഒരു കുഞ്ഞി ക്യൂട്ട് ബാഗ് മേടിച്ചിട്ടുണ്ട് മലേഷ്യയിൽ നിന്നും.
Thank you.
ഞാൻ പറഞ്ഞില്ലേ അമ്മാമ്മയ്ക്ക് ഇതേ കളർ സാരി ഉണ്ട്. നോക്കിയേ, ഈ വരയും ഇതുമായിട്ട് മാച്ചായില്ലേ? ഇപ്പൊ തന്നെ മാച്ചായേ?
ആ, ഓക്കെ ഓക്കെ.
ഇഷ്ടമായ കളറ്.
നൈസല്ലേ?
ആ, ലൈറ്റ് കളർ.
അടിപൊളി ലൈറ്റ് കളർ. മാമയ്ക്ക് ഇനി അല്ലേ കണ്ണാടിയും ഇതും വെക്കാം.
കൊള്ളാം, നല്ല നല്ല കളർ, നല്ല കളർ.
അതെ, അതങ്ങനെ ഇട്ടാ മതി. ആ,
കണ്ണാടിയും.
ആ അതേ പോയി, ഇനി യാത്ര പോയാൽ മതി അല്ലേ?
സൂപ്പർ.
എല്ലാം അടിപൊളിയായി. ഓക്കെ, ആ ദുബായിക്ക് പോവാം നമുക്ക് അടുത്തത്.
ഉടനെ ദുബായിക്ക് കൊണ്ടുപോകണം.
ഓക്കെ, ഇനി പൂച്ച് അമ്മയുടെ ഏതായിരുന്നു?
അതെ.
ആ അമ്മയ്ക്ക് മലേഷ്യയിൽ നിന്ന് പൂക്കളുള്ള മറ്റൊരു ബാഗ്.
Thank you.
എങ്ങനെയുണ്ട്? അതിൻ്റെ അകത്ത് സ്ലിങ് ഉണ്ട്, മറ്റേ വലുതാക്കി ഇടാനുള്ള കേട്ടോ.
ദേ ഇതിനകത്ത്
അതിൻ്റെ അകത്ത് തുറന്നു കഴിഞ്ഞാൽ കാണിച്ചു കൊടുത്തേ.
ഇതുണ്ട്.
ആ ഈ സ്ലിങ് ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ തൂക്കിയിടാം
കൊള്ളാം അല്ലേ? നല്ല
ഇങ്ങനെ കൊണ്ട് നടക്കാനും ഇഷ്ടമാ.
കേട്ടാ. ആ അതാണ് നമുക്ക് ഇഷ്ടമല്ലേ?
ആ, അങ്ങനെ ഭംഗിയുണ്ട്.
ആ, നല്ല രസമുണ്ട്.
അപ്പം അങ്ങനെ കൊണ്ട് നടക്കാം. ഇഷ്ടപ്പെട്ട അമ്മയ്ക്ക്?
ഇഷ്ടപ്പെട്ടു, thank you.
അമ്മാമ്മ ഓക്കെ. പിന്നെ അച്ഛൻ പ്രത്യേകം പറഞ്ഞായിരുന്നു മറ്റേ ഫ്രിഡ്ജിൽ ഒട്ടിക്കണ ഒരു മാഗ്നറ്റ് കൊണ്ടുവരണമെന്നല്ലേ? ഞാൻ ദേ ഒരു അടിപൊളി, എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മലേഷ്യയുടെ എല്ലാം ഉണ്ട്. അതായത് മലേഷ്യൻ ഫ്ലാഗ് ഉണ്ട്, പിന്നെ ഇത് മെർഡക്ക 118 ട്വിൻ ടവർ, ഇത് KL tower, ഞങ്ങൾ മോളിൽ കയറിയ KL tower ഉണ്ട്.
ട്വിൻ ടവർ ഉണ്ട്. അതെ, super super.
അടിപൊളിയല്ലേ? ഞാൻ അത് കൂടാണ്ടൊരു സാധനം കൂടി ഉണ്ട്. അവിടെ കണ്ടപ്പോൾ ഭയങ്കര എനിക്ക് ഇഷ്ടപ്പെട്ട നല്ലൊരു സ്മെല്ലുള്ള perfume from Malaysia.
Thank you, thank you,
Okay, thank you.
super,
Perfume.
അങ്ങനെ
thank you, thank you, thank you.
എല്ലാവർക്കും സന്തോഷമായില്ലേ? അതേ പൂജ മേടിച്ചൊരു ബാഗ് ഉണ്ടമ്മേ, കാണിച്ചിട്ടെ. ഇത് പൂജയ്ക്ക് കണ്ടിഷ്ടപ്പെട്ട് മേടിച്ചതാ.
കൊള്ളാം, ഒരു വെറൈറ്റി ഉണ്ട്.
എന്താ? അടിപൊളിയല്ലേ? നല്ലൊരു
അവിടെ അച്ഛനമ്മയ്ക്കൊക്കെ എന്തെങ്കിലും വാങ്ങിച്ചാ?
ആ ഉണ്ടുണ്ട്.
വാങ്ങിച്ചാ?
അത് ഞങ്ങൾ ഇന്നിന് കൊടുക്കാൻ അടുത്തത് അങ്ങോട്ട് പോവുകയാണ്. Okay, enjoy.
Thank you.
അപ്പോൾ ലാസ്റ്റായിട്ട് 3 പേരും കൂടി വഴക്കിടാണ്ട് ഈക്വലി എടുത്തോട്ടോ. മിഠായി തിരമിസു, അതും മലേഷ്യൻ. അത് അച്ഛൻ്റെ കൊടുക്കുക, രണ്ടുപേർക്ക് ഷുഗറാണ്.
Okay
okay Okay, അങ്ങനെ വീട്ടിലെ സമ്മാനദാന ചടങ്ങുകളെല്ലാം അവസാനിച്ചിരിക്കുകയാണ്.
okay.
അതെ.
ഇനി പൂജയുടെ വീട്ടിലെ കലാപരിപാടികളാണ്. നമുക്ക് അങ്ങോട്ട് പോകാം അല്ലേ? കമാൺ. അങ്ങനെ രാത്രി നമ്മൾ പൂജയുടെ വീട്ടിലെത്തി. എവിടെ എല്ലാവരും ഹൊറർ അളയൻ ഹായ് പറയും.
Hello.
അച്ഛാ നമസ്കാരം, ഞങ്ങളെത്തി മലേഷ്യയിൽ നിന്ന്. കയ്യിൽ പെട്ടിയായി പോയി, ഷേക്കാൻ തരാൻ പറ്റില്ല. യെസ്, സുഖല്ലേ?
Okay, സുഖം തന്നെ.
ഇതേ പൂച്ച
മലേഷ്യൻ പൂച്ചയല്ല.
ന്യൂസ് കാണാണ് അമ്മ. അമ്മേ എന്തുണ്ട്, സുഖല്ലേ?
സുഖം.
ദേ ആഹാ, ഇവിടെ സുജിത്താന്റെ വ്ളോഗ് കണ്ടോണ്ടിരിക്കണം. മാട്രസ് നമുക്ക് അച്ഛനും കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നുണ്ട്. പൂജ അത് പെട്ടിയിലാക്കി അതെ ഭദ്രമാക്കി കൊണ്ടുവന്നേക്കാം. ഇവിടെ വെച്ചോ.
ധനം കൂടുതലുണ്ടോ?
ചെറുത് ഞങ്ങൾക്ക്
ഇല്ല, ഇതിന്റെ ഫുള്ള് പകുതിയും എന്റെ ഡ്രസ്സാണ്.
അതെ, എന്താ ആർക്കൊക്കെ മേടിച്ചാന്ന് കൊടു. അതിവിടെ ഫ്രിഡ്ജിലൊട്ടിക്കാൻ.
ഫ്രിഡ്ജിലൊട്ടിക്കാനാ.
അച്ഛനെ കാണിക്കുക, രണ്ട് മാഗ്നറ്റ്
ഇത് എന്താണ്? മലേഷ്യൻ.
Malaysia. അടുത്ത കൂടെ
ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ, തിരമിസു ചോക്ലേറ്റ്.
ആ തിരമിസുവിന്റെ മിഠായി, മാച്ചോ മലേഷ്യൻ ചോക്ലേറ്റ്.
നെയ്ക്ക് ഇതെന്താ മിഠായിയാ? മലേഷ്യനാ
അടുത്തത് അമ്മയ്ക്കൊരു മനോഹരമായ ബാഗ്.
ഇത് മറ്റേ.
എങ്ങനെയുണ്ട്?
ഓ, അടിച്ചെല്ലാം പൈസ.
സൂപ്പറല്ലേ?
ഇത്
ആ, അത് അച്ഛനും ചേട്ടനും കൂടി
ഇതായിരിക്കും.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി
രണ്ടുപേർ കൂടി Malaysia എന്നുള്ള പെർഫ്യൂം.
പെർഫ്യൂം.
ആ ഷോപ്പിംഗ് ഉണ്ട്.
Thank you very much.
Yes. ഒരു സാധനം കൂടി ഉണ്ടല്ലോ. ആ, അളിയൻ വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മലേഷ്യയിലെ സുവനിയർ Twin tower.
അത് ട്വിൻ ടവറാ?
പിന്നെ അതുപോലെ നമ്മൾ ഫ്രിഡ്ജിലൊട്ടിക്കാൻ പ്രത്യേകം വേറൊരു മലേഷ്യയുടെ സുവനിയർ മേടിച്ചു.
അതേതാണ്?
ഇത് ഫ്രിഡ്ജ് മാഗ്നറ്റ്,
അതെങ്ങനെയുണ്ട് നോക്ക്.
അത് ഒട്ടിക്കുന്ന.
ഫ്രിഡ്ജിന്റെ ഫ്രണ്ടില്
അത് ഫ്രിഡ്ജ് മാഗ്നറ്റാ.
ഫ്രിഡ്ജ് മാഗ്നറ്റ് അല്ലേ? Malaysia.
അതെ അതെ, നൈസല്ലേ?
മലേഷ്യൻ.
ഇത് മാഗ്നറ്റ് അല്ലല്ലോ, ഇത് നമുക്കല്ലാണ്ട് വെക്കാം
ആ, ഇതന്നെ.
വെക്കാനായിട്ട്.
എവിടെയെങ്കിലും. ഇപ്പം ഇതിൻ്റെ ടിവിയുടെ സ്റ്റാൻഡിൻ്റെ മുകളിലൊക്കെ വെക്കാൻ പറ്റുന്ന ടൈപ്പ്.
ഇത് മലേഷ്യൻ ടൂറിന്റെ ഓർമ്മക്കായിട്ട്
ആ, ഓർമ്മയ്ക്കായിട്ട് ഫ്രിഡ്ജിലൊട്ടിക്കാൻ. ഞങ്ങളിനി അങ്ങനെ വിചാരിച്ചു, ഇനി എവിടെ പോയി വന്നാലും ഫ്രിഡ്ജിൽ മാഗ്നറ്റ് മേടിക്കാൻ അല്ലേ?
കണ്ടോണ്ടിരിക്കുക. കണ്ടോണ്ടിരിക്കുക.
ഫുള്ള് നമുക്ക് ഇതാക്കണം.
ഫുൾ Malaysia അല്ലേ?
ആ, ഫുൾ Malaysia. എങ്ങനെയുണ്ടമ്മേ?
നല്ല രസമുണ്ട് കാണാൻ.
നമ്മ ടൂർ പോകാൻ പോണേ ബാഗിട്ട്.
ആ, ബാഗിട്ട് വീട്ടിലെ അമ്മാമ്മയ്ക്ക് കൊടുത്തപ്പോഴത്തായിരുന്നു ബാഗ് തോളത്തിട്ട് നേരെ ടൂർ പോകാൻ റെഡിയായി.
അതെ,
അടുത്തതായി നമ്മൾ ഫുഡിലേക്ക് കടക്കുകയാണ്. ഇവിടെ അമ്മ നമുക്ക് നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ അല്ലേ, home made chicken fry, chicken curry, salad, ചോറ്, പിന്നെ അച്ചാറ്, അവിടെ പപ്പടം. Thank you അമ്മ. ഓക്കെ, അച്ഛൻ കുറച്ച് കഴിക്കൂലേ? കഴിക്കണല്ലേ?
ഇല്ല, കഴിഞ്ഞു.
കഴിഞ്ഞ്.
ഞാൻ കഴിച്ചു.
ആ ഓക്കെ, ഇട്ടോളൂ.
ഇനി നിങ്ങള് ഇതാണ്.
അതെ, നമ്മുടെ ഊഴം. കുറച്ച് കുറച്ച്
അമ്മ ഭയങ്കര അധ്വാനം.
അതെയോ?
മതി മതി മതി.
അമ്മ രാവിലെ മുതലേ അധ്വാനമാണ്.
ആണോ? എനിക്ക് അപ്പോഴേ തോന്നി. ചിക്കൻ ഫ്രൈ കഴിച്ചോ, അടിപൊളി. എനിക്ക് ക്ഷമയില്ല, കഴിച്ചിട്ട് ഗൈസ്.
പെട്ടെന്ന്.
അങ്ങനെ അമ്മ ഉണ്ടാക്കിയ മനോഹരമായ ഭക്ഷണമെല്ലാം കഴിച്ച് നമ്മൾ തിരിച്ചു പോവാണ്. പൂജ ഇവിടെ തന്നെ. Happy holidays.
Thank you. Good journey.
Weekend അല്ലേ? Thanks. അപ്പോൾ അടുത്ത യാത്ര കഴിഞ്ഞിട്ടാണോ അച്ഛാ? പോയിട്ട് വരട്ടെ.
ഓക്കെ.
കിടന്നോട്ടാ അമ്മേ, പോയിട്ട് വരാം.
Okay.
ടാറ്റ അളിയൻ.
Happy journey.
അപ്പോൾ thank you. 5 ദിവസം കഴിഞ്ഞ് കാണാട്ടാ. ടാറ്റ. ഓക്കെ ഗൈസ്, അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നമ്മൾ വീണ്ടും അടുത്തൊരു യാത്ര ആരംഭിക്കുകയാണ്. അതിൻ്റെ എന്താണെന്നുള്ളതൊന്നും ഞാൻ ഈ വ്ളോഗിൽ പറയുന്നില്ല. അടുത്ത വ്ളോഗിൽ അത് ഫ്രഷ് ആയിട്ടിരുന്നോട്ടെ. എനിക്ക് തോന്നുന്നു നമ്മളുടെ ഈ ഡെയിലി ഷോർട്സ് ഒക്കെ ഓൾറെഡി ഫോളോ ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ഓൾറെഡി നിങ്ങൾക്ക് എന്തായാലും അറിയായിരിക്കും. എന്നാലും ഇനി അത് കാണുന്നില്ല, വ്ളോഗ്സ് മാത്രം ഫോളോ ചെയ്ത് പോകുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ആ സസ്പെൻസ് ഞാൻ പൊളിക്കുന്നില്ല, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് നമ്മൾ സൈൻ ഔട്ട് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. And please do subscribe. അപ്പോൾ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you so much for watching the Humble Musician Vlogs. I'll see in my next video. Until then you take care. Bye bye.